ഇന്നൊരു ഇലയട ഉണ്ടാക്കിയാലോ? കോളേജ് കഴിഞ്ഞ് വന്നപ്പം എല്ലാവർക്കും നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോഴാണ് എല്ലാവരും പറഞ്ഞത് ഇലയട ഉണ്ടാക്കാമെന്ന്. നോക്കിയപ്പോഴോ അതിന് വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഇല കിട്ടാൻ വലിയ പ്രയാസമൊന്നുമില്ല. തൊട്ടടുത്ത് തന്നെ ഒരുപാട് വാഴ ഉള്ളതുകൊണ്ട് അത് പെട്ടെന്ന് തന്നെ പോയി എടുത്തിട്ട് വന്നു. പിന്നെ അരിപ്പൊടിയൊക്കെ കുഴച്ച് അതിനുള്ള മാവ് സെറ്റാക്കി വെച്ചു. തേങ്ങയും ശർക്കരയും മിക്സ് ചെയ്ത് അതിലിടാനുള്ള ഫില്ലിങ്ങും റെഡിയാക്കി. പിന്നെ പെട്ടെന്ന് തന്നെ മാവ് പരത്തി ഇലയിൽ വെച്ച് തേങ്ങയും ശർക്കരയൊക്കെ ഇട്ട് ഫില്ലിങ്ങൊക്കെ ചെയ്തിട്ട് അത് വേഗം അടുപ്പത്ത് വെച്ചു. വൈകുന്നേരത്തെ സ്നാക്സായിട്ടാണ് ഞങ്ങൾ ഈ ഒരു ഇലയട പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിലും അത് വെന്ത് വരാനായ സമയമായപ്പോഴത്തേക്കും നന്നായിട്ട് ഇരുടായിട്ടുണ്ടായിരുന്നു. ഒരു ഏഴ് മണിയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഇലയട ഉണ്ടാക്കി കഴിഞ്ഞ് അതിൻ്റെ ചൂട് പോകാനുള്ള സമയമൊന്നും ഞങ്ങൾക്കുണ്ടായിരുന്നില്ല. വേഗം തന്നെ അതെടുത്ത് പെട്ടെന്ന് തന്നെ കഴിച്ചു. വേഗം ഉണ്ടാക്കിയതാണെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ.